ഏങ്ങണ്ടിയൂർ സെന്റ് തോമസ് ഇടവകയിൽ 17 വർഷക്കാലം വികാരിയായിരുന്ന ഫാദർ പോൾ ചിറ്റിലപ്പിള്ളിയുടെ 50-ാം ചരമവാർഷികം ആചരിച്ചു. 1951 മുതൽ 1968 വരെയായിരുന്നു ഇടവകയിൽ വികാരിയായി സേവനമനുഷ്ഠിച്ചത്. ശേഷം വിശ്രമ ജീവിതത്തിനായി 1972 വരെ ഏങ്ങണ്ടിയൂരിലെ MI boys ടൗണിൽ താമസമാക്കി. തന്റെ സേവനകാലത്ത് ഏങ്ങണ്ടിയൂരിന്റെയും മണപ്പുറത്തിന്റെയും വികസനത്തിന് വേണ്ടി അക്ഷീണം പ്രയത്നിച്ചു. MI mission ഹോസ്പിറ്റലിന്റെ സ്ഥാപകനായിരുന്നു അദ്ദേഹം. 50-ാം ചരമവാർഷികത്തിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ കബറിടത്തിൽ നടന്ന ശുശ്രൂഷകൾക്ക് ശേഷം ഇരുചക്ര വാഹന റാലിയുടെ അകമ്പടിയോടെ ദീപശിഖാ പ്രയാണം ദേവാലയത്തിൽ എത്തിച്ചേർന്നു. ദിവ്യബലിക്ക് കണ്ടശങ്കടവ് ഫൊറോന വികാരി ഫാദർ ജോസ് ചാലക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ ഫാദർ ജോസ് ചാലക്കൽ മുഖ്യാതിഥിയായിരുന്നു. വികാരി father Varghese Edakkalathur, MI hospital director father Demin Tharayil, father Nicholas Purathur, ward member Usha, sister Jaya, NK Sankarankutty, trustee PP Joy, general convener Jose Manjali എന്നിവർ സംസാരിച്ചു.